എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ യെല്ലോ ground ഓർക്കിഡ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് വൺ ഷൂട്ട് പ്ലാന്റിന് എൺപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ച് കളേഴ്സും കൂടെ ground ഓർക്കിഡ് അവൈലബിൾ ആണ്. അതിനെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റിന് എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ള ബാക്കി കളേഴ്സും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവൈലബിൾ ആണ്. എല്ലാം എഴുപത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. ground ഓർക്കിഡൊക്കെ നമ്മൾ എപ്പോൾ ഇട്ടാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കാരണം വലിയ മെയിൻ്റനൻസും കെയറോ ഒന്നും ഇല്ലാതെ നമുക്ക് ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. ഇത് നല്ല സൂപ്പർ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ground ഓർക്കിഡ് തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ഗ്രൗണ്ടിൽ ground ഓർക്കിഡിൻ്റെ കളക്ഷൻ വരുന്നത്. ഈ ഒരു കളർ നോക്കിയാൽ നല്ലൊരു ബേബി പിങ്ക് കളറിൽ ഉള്ള ground ഓർക്കിഡിൻ്റെ പ്ലാന്റും അവൈലബിൾ ആണ്. ഇവിടെ വരികയാണ് കേട്ടോ നമ്മുടെ ground ഓർക്കിഡിൻ്റെ കളക്ഷൻ വരുന്നത്. ഇനി വരുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ പ്ലാന്റുകളാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് വന്നിട്ട് മുപ്പത് രൂപയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വരുന്നത് നമുക്ക് എഴുപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് തീരെ ചെറുതായിട്ടുള്ള പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ഇതാണ് കേട്ടോ. വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അത് ഈ ഒരു ബേബി പിങ്ക് കളറിൽ വരുന്നത്. അടുത്ത ഇതാണ്. ഇത് എപ്പോഴും ഇങ്ങനെ നിറച്ചിങ്ങനെ കൊലകൊത്തി പൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കേട്ടോ ഈ ഒരു ഡാർക്ക് പിങ്ക് വരുന്നത്. ഇത് നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസാണ് കേട്ടോ. മൂന്നും നാലും ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് റൂട്ടഡ് പ്ലാന്റിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിൽ രണ്ട് കളർ ഹൈബ്രിഡ് ബോൾസിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. കൂടെ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.